നമസ്കാരം. കുംഭമേള പുരോഗമിക്കുമ്പോൾ ഗംഗയിലെ ജലം കനോലി കനാലിനേക്കാൾ കഷ്ടമാണെന്ന റിപ്പോർട്ടുകൾ വന്നത് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വെട്ടിലാക്കി. 2025 ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന്റെ മൂർധന്യത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് പ്രയാഗ്രാജിലെ സംഗമത്തിൽ ഗംഗാ സ്നാനം ചെയ്യാൻ ക്ഷണിച്ചതാണ് ഇപ്പോൾ ട്രോളർമാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഡൽഹിയിലൂടെ ഒഴുകുന്ന യമുനാ നദിയുടെ വൃത്തിയാണ് അന്ന് യോഗി പ്രശ്നവൽക്കരിച്ചതെങ്കിൽ ഒരു മാസത്തിനിപ്പുറം മലിനമയമായ ഗംഗയാണ് അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. ഫെബ്രുവരി 3-ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ദേശീയ ഹരിത ട്രിബ്യൂണലിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ടിൽ സർക്കാർ കണക്കനുസരിച്ച് 45 കോടിയിലധികം ആളുകൾ പങ്കെടുക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ ഗംഗാ നദിയിലെ വെള്ളത്തിൽ ഉണ്ടാകേണ്ടതിനേക്കാൾ 20 മടങ്ങ് കൂടുതൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഉണ്ടെന്ന് കാണിക്കുന്നു. അടിസ്ഥാനപരമായി ഇതിനർത്ഥം പ്രയാഗ്രാജിലെ ഗംഗാ നദിയിലെ വെള്ളം മലം കൊണ്ട് മലിനമായതിനാൽ കൈകൊണ്ട് തൊടാൻ പോലും യോഗ്യമല്ല എന്നാണ്. എന്നാൽ ആദിത്യനാഥ് ഈ അവകാശവാദങ്ങൾ നിഷേധിക്കുകയാണ്. ഉത്തർപ്രദേശ് നിയമസഭയിൽ സംസാരിക്കവേ പ്രയാഗ്രാജിലെ വെള്ളം ശുദ്ധമാണെന്നും കുളിക്കാനും ആചാരപരമായ പാനത്തിനും പര്യാപ്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയുടെ മുഖ്യ സംഘാടകനായി ചമയുന്ന യോഗി അങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്നാൽ വിദഗ്ധർ അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ തള്ളുകയാണ്. മഹാകുംഭമേളയ്ക്കുള്ള തയ്യാറെടുപ്പിനായി അധികാരികൾ സ്വീകരിച്ച പ്രത്യേക നടപടികൾ ഉണ്ടായിരുന്നിട്ടും മനുഷ്യ വിസർജ്യം ഉൽപ്പാദിപ്പിക്കുന്ന കോളിഫോം ബാക്ടീരിയയുടെ വർധനവ് സംഭവിച്ചത് നദി വൃത്തിയാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അഭാവമാണ് കാണിക്കുന്നതെന്ന് ജലവിദഗ്ധനും South Asia Network on Dams, Rivers and People എന്ന സംഘടനയുടെ കോർഡിനേറ്ററുമായ ഹിമാൻഷു തക്കർ പറഞ്ഞു. ഗംഗാ ശുചീകരണം കുംഭമേളകളിൽ മാത്രമല്ല, വർഷം മുഴുവൻ നടക്കണം. ജലത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ പട്ടികപ്പെടുത്തണം. കാരണം ആളുകൾക്ക് അവർ എന്തിലേക്കാണ് പോകുന്നതെന്ന് അറിയാൻ അവകാശമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 3-ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് ദേശീയ ഹരിത ട്രിബ്യൂണലിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ biochemical oxygen demand, total coliform, faecal coliform എന്നിവയുടെ തോത്, നദീജല മലിനീകരണത്തിന്റെ അളവുകൾ ഉൾപ്പെടെ നിരവധി ജല ഗുണനിലവാര മാനദണ്ഡങ്ങൾ പട്ടികപ്പെടുത്തുന്നുണ്ട്. ഈ വർഷം ജനുവരി 13-ന് ആരംഭിച്ച് ഫെബ്രുവരി 26 വരെ നീണ്ടു നിൽക്കുന്ന കുംഭമേള പാതിഭാഗം പിന്നിട്ട വേളയിൽ നടന്ന പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ജനുവരി 12 മുതൽ 15 വരെയും ജനുവരി 19, 20, 24 വരെയും എടുത്ത ചില ഗുണനിലവാര മാനദണ്ഡങ്ങളുടെ ഡാറ്റ ദേശീയ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിലുണ്ട്. നദിയിലെ വെള്ളത്തിന്റെ ഗുണനിലവാരം വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷിച്ച എല്ലാ സ്ഥലങ്ങളിലും ഫെക്കൽ കോളിഫോം സാന്നിധ്യം ഗുരുതരമായതിനാൽ കുളിക്കുന്നതിനുള്ള പ്രാഥമിക ജല ഗുണനിലവാരവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കിയത്.
മഹാകുംഭമേളയ്ക്കിടെ പ്രയാഗ്രാജിൽ നദിയിൽ കുളിക്കുന്ന ആളുകൾ ശുഭകരമെന്ന് കണക്കാക്കുന്ന സ്നാന ദിനങ്ങളിൽ മലമൂത്ര വിസർജന സാന്ദ്രത കൂടിയ വെള്ളത്തിലാണ് മുങ്ങേണ്ടി വരിക എന്നും റിപ്പോർട്ട് ആശങ്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് പ്രയാഗ്രാജിലെ സംഗം ഘട്ടിൽ കുംഭമേള തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് ജനുവരി 12-ന് ശേഖരിച്ച 100 മില്ലി വെള്ളത്തിൽ 4500-ഉം 2000-ഉം MPN ആയിരുന്ന ഫെക്കൽ കോളിഫോം അളവ് 2 ദിവസം കൊണ്ട്, അതായത് ജനുവരി 14-ന് 49,000-ഉം 11,000-വുമായി വർദ്ധിച്ചു. ജനുവരി 19-ന് ഇത് വീണ്ടും 7 ലക്ഷവും 49,000-വുമായി ഉയർന്നു. നദികളിൽ ശുദ്ധീകരിക്കാത്ത മലിനജലത്തിന്റെ ഒഴുക്ക് മൂലമുണ്ടാകുന്ന വെള്ളത്തിലെ മലമൂത്ര വിസർജനത്തിന്റെ അളവായ ഫെക്കൽ കോളിഫോം അളവ് ഓരോ 100 മില്ലി വെള്ളത്തിനും 2500 MPN താഴെയായിരിക്കുന്നതാണ് സുരക്ഷിതം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. CPCB report അനുസരിച്ച് പ്രയാഗ്രാജിലെ 10 മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളും പ്രവർത്തനക്ഷമമാണെങ്കിലും അവയിലൊന്ന് നിർദ്ദിഷ്ട പ്രവർത്തന മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നും കണ്ടെത്തി. കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് മലിനജലം വഴിതിരിച്ചു വിടുക, സമീപത്തുള്ള എല്ലാ ടാനറികളും അടയ്ക്കുക, എല്ലാ STPകളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കുക, കൂടുതൽ വെള്ളം മുകളിലേക്ക് തുറന്നുവിടുക തുടങ്ങിയ പ്രത്യേക നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് യോഗി സർക്കാർ അവകാശപ്പെടുമ്പോഴും മനുഷ്യ വിസർജ്യത്തിന്റെയും കോളിഫോം ബാക്ടീരിയകളുടെയും അളവിൽ വലിയ വർധന സംഭവിച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ യോഗിയുടെ അവകാശവാദത്തിന്റെ പൊള്ളത്തരമാണ് വ്യക്തമാകുന്നത്. കുംഭമേളയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ചെയ്യുക മാത്രമല്ല, കുംഭമേളയ്ക്കായി ആളുകളെ ക്ഷണിക്കുകയും ചെയ്തത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കുംഭമേളക്കാലത്ത് ഗംഗയിലെ വെള്ളം കുളിക്കാനുള്ള ഗുണനിലവാരം മാത്രമല്ല, കുടിക്കാനുള്ള ഗുണനിലവാരവും ഉള്ളതായിരിക്കണമെന്ന് സർക്കാർ ഉറപ്പാക്കേണ്ടതുണ്ട്. തീർത്ഥാടകർ കുളിക്കാനും കുടിക്കാനും വെള്ളം ഉപയോഗിക്കുമെന്ന് അറിയാമായിരുന്നിട്ടും ജലശുദ്ധി ഉറപ്പാക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടതിന്റെ തെളിവാണ് പുറത്തു വന്ന റിപ്പോർട്ടിൽ വ്യക്തമാവുന്നത്. പുറത്തു വന്നതിൽ തന്നെ ആദ്യ ദിനങ്ങളുടെ ഡാറ്റ മാത്രമേയുള്ളൂ. ബാക്കിയുള്ള ഡാറ്റ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ആ ഡാറ്റ കൂടി പൊതുസഞ്ചയത്തിൽ വന്നാൽ ഗംഗ കോർപ്പറേഷൻ ഓടയിലെ ജലത്തേക്കാൾ മോശമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കുംഭമേളയിൽ എല്ലായിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും ഈ വെള്ളം കുളിക്കാൻ നല്ല നിലവാരമുള്ള വെള്ളമല്ല എന്ന് തീർത്ഥാടകരെ അറിയിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. 2024 ജൂൺ വരെ ദേശീയ ശുദ്ധീകരണ ദൗത്യത്തിന്റെ ഭാഗമായി നമാമി ഗംഗ പദ്ധതിയുടെ പേരിൽ ഏകദേശം 38,000 കോടി രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. നികുതിദായകരുടെ കോടിക്കണക്കിന് പണം സർക്കാർ ഗംഗയ്ക്കായി ചിലവഴിച്ചിട്ടും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പുറത്തുവന്ന പഠന റിപ്പോർട്ടുകളെല്ലാം നിഷേധിച്ചിട്ടും നദി ഇപ്പോഴും മലിനമയമാണ് എന്നതാണ് വസ്തുത. ആ വെള്ളത്തിൽ മുങ്ങിയാൽ പുണ്യം കിട്ടുമോ എന്നുറപ്പില്ല, എങ്കിലും മാരക രോഗങ്ങൾ കൂടെ പോരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്.